അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഷഹറു റമളാൻ ഇന്ന് ഗൾഫ് നാടുകളിൽ 5 ആണ്, കേരളത്തിൽ 4. കേരളത്തിൽ ശക്തമായ ചൂട് ആണ് എന്നറിഞ്ഞു. അള്ളാഹു യാതൊരു പ്രയാസവും ബുദ്ധിമുട്ടുമില്ലാതെ ഷഹർ റമളാനിലെ എല്ലാ നോമ്പുകളും നോറ്റ് വീട്ടുവാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഗൾഫ് നാടുകളിൽ ചെറിയ തണുപ്പുണ്ട്, ചൂട് കാര്യമായ ചൂടൊന്നുമില്ല, അൽഹംദുലില്ലാ. എന്നിരുന്നാലും നമുക്കെല്ലാവർക്കും പ്രയാസങ്ങളൊന്നും കൂടാതെ റമദാനിലെ എല്ലാ നോമ്പുകളും നോറ്റ് വീട്ടുവാനും കൂടുതൽ കൂടുതൽ ഇബാദത്തുകൾ ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കുവാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ആദ്യം തുടക്കത്തിലേക്ക് പള്ളികളൊക്കെ അൽഹംദുലില്ലാ നല്ല നിലയിൽ ജനങ്ങൾ കൂട്ടം കൂട്ടമായി പള്ളികൾ തിങ്ങി നിറയുന്നൊരവസ്ഥകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ജനങ്ങൾ പതുക്കെ പതുക്കെ പിൻവലിയുന്ന ഒരവസ്ഥകളും കണ്ടു തുടങ്ങുന്നുണ്ട്. അത് നമ്മൾ ചെയ്യുന്ന ഇബാദത്തിനോടുള്ള ഒരു വീഴ്ചയാണ്. അത് മനസ്സിലാക്കേണ്ടത് നാം ഓരോരുത്തരും തന്നെയാണ്. എല്ലാവരും അവൽ സുബഹിക്ക് പള്ളിയിലേക്ക് എത്തിക്കൊണ്ടിരുന്ന ഒരു സമയം അത് കണ്ടപ്പോൾ മനസ്സിന് വല്ലാത്ത ഒരു കുളിർമയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ സുബഹിക്ക് പോലും പള്ളിയിലേക്ക് എത്താൻ പറ്റാത്ത ഒരവസ്ഥ ജനങ്ങളിൽ കാണാൻ തുടങ്ങിയപ്പോൾ മനസ്സിനെ വല്ലാതെ വിഷമിപ്പിക്കുന്ന ഒരു കാഴ്ച കൂടിയായി അത് മാറിയിരിക്കുകയാണ്. എല്ലാവരും അത്താഴം കഴിക്കാൻ എഴുന്നേൽക്കുന്ന ആളുകളാണ്. അത്താഴം കഴിക്കാൻ എഴുന്നേൽക്കാത്ത ആളുകളുണ്ടെങ്കിൽ അത്താഴം കഴിച്ചിരിക്കണം. അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകം പറഞ്ഞിട്ടൊരു കാര്യം കൂടിയാണത്. അത്താഴം പിന്തിച്ച് കഴിക്കണം. അതായത് ബാങ്കിന് തൊട്ട് ഒരു അരമണിക്കൂർ മുമ്പെങ്കിലുമായിട്ട് അത്താഴം കഴിച്ചിരിക്കുന്നത് നല്ലതാണ്. കാരണം ആ നോമ്പിന് ക്ഷീണമില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, നമ്മളുടെ ആരോഗ്യത്തിന് കോട്ടങ്ങൾ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കൂടിയാണത്. അപ്പോൾ എല്ലാവരും അത്താഴം കഴിക്കുക. അത്താഴം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ പള്ളിയിലേക്ക് വരിക, പള്ളിയിൽ വന്ന് നമസ്കരിക്കുക. ചില ആളുകളുണ്ട് റൂമിൽ തന്നെ നമസ്കരിച്ച് കിടന്നുറങ്ങുന്ന ആളുകളെ കാണാൻ കഴിയുന്നുണ്ട്. അത് നല്ലൊരു പ്രവണതയല്ല. കാരണം നിങ്ങളുടെ അടുത്ത് പള്ളിയുണ്ടെങ്കിൽ, അതായത് നിങ്ങളുടെ റൂമിലേക്ക് ബാങ്ക് കേൾക്കുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പള്ളിയിൽ വന്ന് തന്നെ നമസ്കരിക്കണമെന്നാണ്. അപ്പോൾ അത്തരം ആളുകളോട് പറയാനുള്ളത്, നിങ്ങൾ പള്ളിയിലേക്ക് തന്നെ വന്ന് നമസ്കരിക്കുക. എങ്കിൽ മാത്രമേ അതിൻ്റെ കൂടുതൽ പ്രതിഫലങ്ങൾ നമുക്ക് കിട്ടുകയുള്ളൂ. നമ്മളെന്തിനാ നമ്മൾ റമദാനിൽ ഈ പട്ടിണിയിരുന്നു കൊണ്ട് ഈ ബുദ്ധിമുട്ടുന്നത്? നമുക്ക് പ്രതിഫലങ്ങൾ കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പുണ്യങ്ങളുടെ പൂക്കാലം എന്നാണ് റമദാനെ വിശേഷിപ്പിക്കുന്നത്. ആ പൂന്തോട്ടത്തിലെ ഒരു പൂവായ പോരല്ലോ, അനേകം പൂക്കളായി നാം മാറേണ്ടതുണ്ട്.
അപ്പോൾ നമ്മളുടെ ഇബാദത്തുകൾ അങ്ങനെ ആക്കിയെടുക്കണമെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ശ്രവിച്ച എല്ലാവർക്കും അള്ളാഹു നല്ലത് മാത്രം വരുത്തട്ടെ. എൻ്റെ ഈ ചാനൽ Q media travel എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക, ബെല്ലൈക്കൺ അമർത്തുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.